പാടൂർ സ്വദേശി മംഗലത്ത് വീട്ടിൽ മുഹമ്മദ് ഇക്ബാൽ ആള് ചില്ലറക്കാരനല്ല. ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങളും നോട്ടുകളും ശേഖരിച്ച് ചരിത്രത്തിലൂടെ യാത്ര ചെയ്യുകയാണ് 3 പതിറ്റാണ്ടായി പ്രവാസ ജീവിതം നയിക്കുന്ന മുഹമ്മദ് ഇക്ബാൽ. ചെറുപ്പം മുതലേ നാണയങ്ങൾ ശേഖരിക്കുന്നത് മുഹമ്മദ് ഇക്ബാലിന്റെ ഹോബിയായിരുന്നു. പിന്നീട് നോട്ടുകളും നാണയങ്ങളും സ്റ്റാമ്പുകളും ശേഖരിക്കുന്നത് പതിവാക്കി. ഇന്ത്യയിലെ വിവിധ നാട്ടുരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന നാണയത്തുട്ടുകൾ ഇദ്ദേഹത്തിന്റെ ശേഖരണത്തിലുണ്ട്. അറബി രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങളും നോട്ടുകളുമാണ് ശേഖരത്തിൽ കൂടുതലുള്ളത്. മറ്റ് രാജ്യങ്ങളുടെ നാണയങ്ങളും സ്റ്റാമ്പുകളുമെല്ലാം ഇദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. ചരിത്രാന്വേഷികളായവർക്ക് ഏറെ സഹായകമാകുന്നതാണ് മുഹമ്മദ് ഇക്ബാലിന്റെ ശേഖരം. പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും ആളുകൾ ഇദ്ദേഹത്തിന്റെ നാണയശേഖരം കാണാനെത്തുന്നുണ്ട്.
ഞാൻ ദുബായിലായിരുന്നു. ദുബായിലെ ഒരു 10-30 വർഷത്തെ പ്രവാസ ജീവിതം ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ വെക്കേഷന് വന്നതാണ്. എൻ്റെ കയ്യിൽ ലോകത്തിലെ ഒരുവിധം പഴയ കോയിൻസും പുതിയതായ കോയിൻസും കറൻസികളെല്ലാം ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ കുട്ടികൾക്ക് നമ്മളൊരു ചരിത്രം പറഞ്ഞു കൊടുക്കാവുന്ന എൻ്റെ ഒരു വേറൊരു രീതിയാണ് ഈ കോയിൻസ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാവുന്നതും അറിയാത്തതുമായ കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു കറൻസി കളക്ഷനിലൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയധികം കറൻസികൾ ലോകത്ത് ഉണ്ടാവാന്ന് പറഞ്ഞാൽ 200 രാജ്യങ്ങളിൽ തന്നെ അതിൽ കൂടുതൽ കറൻസികൾ ഉണ്ടാകുമ്പോൾ ആരൊക്കെ ഈ ഭൂമി ഭരിച്ചു, ആരൊക്കെ ഈ രാജ്യങ്ങൾ ഭരിച്ചു കൈകാര്യം ചെയ്യുന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടെയാണ് ഇത്രയധികം കളക്ഷനുകളും ഇത്രയധികം ഡിഫറെൻറ്റ് കോയിൻസും കറൻസികളും ഉണ്ടാകുന്നത്.